Russia Ukraine സംഘർഷം അവസാനിപ്പിക്കാൻ രണ്ടാം സമാധാന ഉച്ചകോടി ഇന്ത്യയിൽ നടത്തണമെന്ന് ukraine പ്രസിഡന്റ് വ്ളാദിമിർ zelensky. ഇക്കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും zelensky അറിയിച്ചു. india ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്നും സമാധാന നീക്കങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കണമെന്നും zelensky പറഞ്ഞു. മോദിയുമായുള്ള ചർച്ചയെക്കുറിച്ച് വിശദീകരിക്കാൻ കീവിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് zelensky ഇക്കാര്യം വ്യക്തമാക്കിയത്. india ഉടൻ സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്നും zelensky വ്യക്തമാക്കിയിട്ടുണ്ട്. india ukraine ബന്ധം തന്ത്രപ്രധാന ബന്ധമായി ഉയർത്താൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. അതേസമയം ukraine പോളണ്ട് സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തും. രണ്ട് ദിവസം പോളണ്ടിലും ഒരു ദിവസം ukraine ഇലും ചിലവഴിച്ച ശേഷമാണ് പ്രധാനമന്ത്രി മടങ്ങിയെത്തുന്നത്. റഷ്യ ukraine സംഘർഷം പരിഹരിക്കാനുള്ള നീക്കങ്ങളിൽ നരേന്ദ്രമോദിയുടെ സഹകരണം ukraine പ്രസിഡന്റ് വ്ളാദിമിർ zelensky സന്ദർശന വേളയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങളും സമാധാനത്തിനുള്ള ക്രിയാത്മക വഴികൾ തേടണമെന്ന് നരേന്ദ്രമോദി നിർദ്ദേശിച്ചു. സാംസ്കാരിക രംഗത്തും ഊർജ്ജ മേഖലയിലുമുള്ള സഹകരണത്തിന് നാല് കരാറുകളിൽ ഇന്ത്യയും ukraine ഉം ഒപ്പുവെച്ചു. ukraine മെഡിക്കൽ ക്യൂബ് അടക്കമുള്ള സഹായങ്ങളും സന്ദർശന വേളയിൽ india കൈമാറിയിട്ടുണ്ട്. india റഷ്യയുടെ കൂടെ നിൽക്കുന്നുവെന്ന ചിന്താഗതി മാറ്റാൻ മോദിയുടെ സന്ദർശനത്തിന് കഴിഞ്ഞുവെന്ന വിലയിരുത്തലിലാണ് വിദേശകാര്യ മന്ത്രാലയം. News desk Magnavision.